സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ വാട്സാപ്പും ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് വാട്സാപ്പ് ഒരു ശല്യമായി മാറാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ വാട്സാപ്പിൽ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫേസ്ബുക്കോ യൂട്യൂബോ നമ്മൾ കാണുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും എനിക്കിങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മെസ്സേജ് വന്നു. ഇനി ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ഇങ്ങനെ തുരുതുരാ മെസ്സേജുകൾ ഇങ്ങനെ മാല പോലെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ വാട്സാപ്പിൽ നമ്മളൊരു സെറ്റിങ്സ് മാത്രം മാറ്റിയാൽ ഇങ്ങനെയുള്ള ഉപദ്രവം നമുക്ക് ഉണ്ടാകുകയില്ല. പക്ഷേ വാട്സാപ്പിൽ മെസ്സേജുകൾ വരും, പക്ഷേ നമ്മുടെ സ്ക്രീനിൽ ഇങ്ങനെ മാല പോലെ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് തടയാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെറ്റിങ്സാണ്. പക്ഷേ പല ആളുകൾക്കും ഈ ഒരു സെറ്റിങ്സ് അറിയില്ല. വാട്സപ്പിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള സെറ്റിങ്സ് ഗ്രൂപ്പുകളിൽ നിന്നാണെങ്കിൽ അത് വേറെ തന്നെ ആ ഒരു സെറ്റിങ്സ് ഉണ്ട്. സാധാരണ നമുക്ക് വരുന്ന ഇതുപോലുള്ള മെസ്സേജുകളും വേറൊരു സെറ്റിങ്സിലാണ് ഉള്ളത്. അങ്ങനെ രണ്ട് സെറ്റിങ്സിൽ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു ഉപദ്രവം നമുക്ക് ഇല്ലാതാകും. ഒരുപാട് ഗ്രൂപ്പുകളിൽ നമ്മളെ ആഡ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ മെസ്സേജുകൾ ഇങ്ങനെ തുരുതുരാ വരുന്നത് നമുക്ക് ഒരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, മെസ്സേജുകൾ വരും, പക്ഷേ നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ നമ്മളെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സെറ്റിങ്സ് എവിടെയാണുള്ളത്, എങ്ങനെയാണ് ഓഫ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെവിടെയാണ് സെറ്റിങ്സ് ഉള്ളത് എന്ന് നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതാ ഇപ്പോൾ വീണ്ടും മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഓരോ ഗ്രൂപ്പിൽ നിന്നും ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് അടുത്ത മെസ്സേജ് വന്നു. ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഏത് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും സ്ക്രീനിൽ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് തടയാം. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് ഓണിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. തീർന്നില്ല, കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പ്സ് എന്ന ഓപ്ഷനിലും ഇതേ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Use high priority notifications, just അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്നും നിങ്ങളുടെ പേഴ്സണലായിട്ടും ഒക്കെ നിങ്ങൾക്ക് മെസ്സേജുകൾ വരും. പക്ഷേ സ്ക്രീനിൽ മറ്റൊരു സ്ഥലത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശല്യമാകുകയില്ല. ഇനി വാട്സപ്പ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാലൊക്കെയാണ് നിങ്ങൾക്ക് ആ മെസ്സേജ് കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ മെസ്സേജുകൾ വന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ ഇനി വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങൾ ആരൊക്കെയാണ് മെസ്സേജ് അയച്ചത് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നല്ലാതെ നിങ്ങളെ ഇതുപോലെ മാല പോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് മെസ്സേജ് വരുന്നത് ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് തടയാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.